Guys, Hadis Raihus വ്ളോഗിലേക്ക് എല്ലാവർക്കും ഗൈസ്, ഇവിടെ നിങ്ങൾ ഇപ്പം രണ്ട് വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ പോയി ഒക്കെ വന്ന് ഞങ്ങൾ ഇതാക്കുന്ന തിരിച്ച് നാട്ടിലെത്തി.
സ്വാഗതം.
ഇപ്പതാ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഞാനും ഇവളും കൂടെ ഇറങ്ങിയതാണ്.
പർച്ചേസിംഗ് റിച്ചു അല്ലെ, ജെസ്സിമോന്റെ
ബർത്ത്ഡേ ആയിട്ട്
ഗിഫ്റ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരു വരുമ്പോഴേക്ക് ഞാൻ സെറ്റ് ആക്കാൻ.
നമ്മൾ ഷുഗർ ഫിൽസ് നമ്മൾ ഇവള് വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോഴേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പൊ ഇവളെ വകയുള്ള ഗിഫ്റ്റാണിത്. അടിപൊളി ഒരു ഫ്രെയിമും ഉണ്ടായിരുന്നല്ലോ.
ഫ്രെയിം ഉണ്ട്.
ഫ്രെയിമും ഉണ്ട് ഗൈസ്, അത് ബാക്കിലാണുള്ളത്. അപ്പം അതൊക്കെയാണ്. വേറെ എന്താ എന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ താ?
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്ന കണ്ടില്ലല്ലോ ബാംഗ്ലൂർ പോകുമ്പോന്നല്ലേ. എനിക്ക് ക്ലാസ് ഉണ്ട്, കുട്ടിക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ടൊക്കെ കേട്ടോ പോവാഞ്ഞെ.
അപ്പൊ അങ്ങനെ ആവല് വരാതിരുന്നതല്ല. ഞാൻ കുറേ നിർബന്ധിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട്, പക്ഷെ അവള് വന്നില്ല. ഞാനും മോനും കസിനും കൂടാണ് പോയത്. ഒക്കെ ക്ലാസ് ഒന്നും ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ മോൻ്റെ ബർത്ത്ഡേയും പിന്നെ അതേപോലെ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഞാനൊന്നും വാങ്ങിയില്ല. കാരണം പർച്ചേസിങ്ങിനും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നിട്ടാണ് ഇവളെയും കൂട്ടി പോയിട്ടാണ് ഞാൻ മക്കൾക്കുള്ള റീലുമോക്കും റിതുവിനൊക്കെ ഉള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയത്. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യും. മോൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോയും എല്ലാം കൂടെ ബാംഗ്ലൂരത്തെ കുറച്ച് ഭാഗങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ വ്ളോഗ് എന്തായാലും അവസാനിപ്പിക്കാം.
പിന്നെ ഒരു കാര്യം, നിങ്ങൾ കുറെ കമന്റിൽ ചോദിക്കുന്നുണ്ട് ആരാ ടീച്ചർ എന്ന്. ഇങ്ങനെ കണ്ടില്ലേ, കുറെ കമന്റ് ഉണ്ട്. ഞാനാണ് കേട്ടോ ടീച്ചർ.
ഇതിന്റെ സ്വന്തം താത്താണ് കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും ഒരു Q&A എന്തായാലും ഞാൻ ചെയ്യും. അപ്പൊ ഞങ്ങൾ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ള ബാക്കി ഒക്കെ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഓക്കെ, ബാക്കി വീഡിയോസിൽ കാണാം. ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്നാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അങ്ങനെ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ സർപ്രൈസ് ആയിട്ടോ. കാരണം ഇൻസ്റ്റഗ്രാം ഫ്രണ്ടാണ് നദിയ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ബാംഗ്ലൂർ. അപ്പോൾ അവളാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. ഒക്കെ ഒന്നും പറയാനില്ല, മോൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ നന്നായിട്ട് അടിച്ച് പൊളിയായിട്ട് ആഘോഷിച്ചിട്ടോ ബാംഗ്ലൂർ വെച്ചിട്ട്. അവളെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല സന്തോഷമായി. അവൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടോ. നമ്മൾ എന്താ പറയുക, ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ടാണെങ്കിൽ ഇങ്ങനെ കുറേ നല്ല നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാവും കേട്ടോ. വളരെയധികം സന്തോഷമായി എല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കര അടിപൊളിയായി. നമ്മൾ അടിപൊളിയായിട്ട് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടോ. ആളും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടോ. ഓനക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ ഓന് നല്ല സന്തോഷമായി ഗൈസ്. അപ്പം നദിയക്ക് ഒരുപാട് താങ്ക്സേ പറയാനുള്ളൂ. കാരണം അത്രയും നമ്മളെ എൻ്റെ മോൻ്റെ പരിപാടി എനിക്ക് അത്രയും ഉഷാറാക്കി തന്നോണ്ട്
തുണ്ടം തുണ്ടമാക്കുന്നു.
അപ്പോൾ അങ്ങനെയാണ് ഗൈസ്.
തുണ്ടം തുണ്ടമാക്കുന്നത്. ഫുൾ ഇരുട്ടാണ് ഇവിടെ. ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. ബാംഗ്ലൂർ വെച്ചിട്ട് ജെസ്സിമോന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക. ജെസ്സിമോന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. പിന്നെ ഇവിടെ ഒരാൾ 10K ആയതിന്റെ ഇൻസ്റ്റാഗ്രാം സെലിബ്രേഷൻ. മൊത്തത്തിൽ സെലിബ്രേഷൻ സെലിബ്രേഷൻ ആണ്. കേക്കൊക്കെ ഇതാ കട്ട് ചെയ്ത് ബാലൻസ്. ഗൈസ്, ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ പൊളിച്ചടുക്കിയിട്ട് ജെസ്സിമോൻ വിചാരിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. ഞങ്ങൾ പൊളിച്ചടുക്കിയിട്ട് ഞങ്ങൾ ഇതാക്കുന്ന റൂമിലോട്ട് പോവാണ്. സമയം 2 മണി കഴിഞ്ഞ്. അടിച്ച് പൊളിയായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ട് കുറെ അടിപൊളിയായി. എന്താ പറയാ, പറയാൻ വാക്കുകളില്ലല്ലേ?
അറിയാത്തൊരു നാട്ടിൽ വന്ന്.
അതെ, അറിയാത്തൊരു നാട്ടിൽ വന്നിട്ട് പറ.
ഇത്ര അടിപൊളിയായിട്ട് നടത്തി.
ഓൻ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടാവുന്നു. അപ്പൊ ഏതായാലും നമ്മള് thanks പറയേണ്ടത് നദിയന്റെ അടുത്താണല്ലേ? കാരണം അവളാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സെലിബ്രേഷൻ ഒക്കെ സെറ്റാക്കി തന്നെ. ഏതായാലും thank you so much Nadiya, thank you, thank you.
എന്റെ വക thank you.
ഓനക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ ഓളെ വക ഗൈസ്. ഓന് ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. മൂന്നാം ദിവസം ഇന്ന് ഞങ്ങൾ തിരിച്ചു പോകും ഗൈസ്. ജെസ്സിമോന്റെ ബർത്ത്ഡേ ആണെന്ന്. ഇന്നലെ രാത്രി ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. ഞങ്ങളിന്ന് നാട്ടിലോട്ട് തിരിക്കും. അപ്പം ഇന്ന് ഞങ്ങളിപ്പോൾ പോകുന്നത് ഒറിയൻ മാളിലേക്കാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന മൂന്നാമത്തെ ദിവസം ഒറിയൻ മാൾ. വാവ്, ഇതൊക്കെ ദീപാവലിന്റെ ഡെക്കറേഷന്റെ ഭാഗമായിട്ട് ഇതാക്കിയാൻ തോന്നുന്നു ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ഫുഡ് കോർട്ടിലാണ്. എന്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് എന്താ പറയാനുള്ളേ?
അല്ല, വേറെ നാട്ടിൽ വന്ന് ബർത്ത്ഡേ ആഘോഷിച്ചത് അടിപൊളിയാക്കി.
കുറച്ച് ഗൈസ്, ഫുഡുമായിട്ട് ഇതാക്കുന്ന ഷാനു ആൻഡ് ജെസിമോൻ. ഇതാണ് ഗൈസ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ്. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ്. കൊക്കോള കുടിക്കാൻ എന്റെ മോന് കഴിയും. കുറച്ചേ ഉള്ളൂ, കുടിക്ക്. ഇതാണ് ഗൈസ് ഓറിയൻ മാളിന്റെ ഒരു പ്രത്യേകത. എന്താ പറയുക, നമ്മളെ ദുബായിലൊക്കെ പോലെ അടിപൊളിയാണ്, രക്ഷയില്ലേ? ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ സൂപ്പർ. ഹാപ്പി ദീപാവലിന്റെ സ്റ്റേജൊക്കെ ഉണ്ട് ഗൈസ്. Nice place. ജിസിമോനും ഷാനും അതാ തടാകത്തിന്റെ അടുത്തേക്ക് ഓടുക കാണാൻ വേണ്ടി.
എങ്ങനെയുണ്ട്? അടിപൊളിയാ? ജസിമോൻ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇതാണ് ഗൈസ് ഇവിടുത്തെ പ്രത്യേകത. ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
ആദി മാഡം, ആദി മാഡം.
എൻ്റെ ഗൈസ്, ഇവിടെ വരണം കേട്ടോ, അടിപൊളി. നമ്മളെ ദുബായ് ഒക്കെ പോലെ ഒരു വേറൊരു ലോകം. ബാംഗ്ലൂർ ഒറിയൻ മാൾ കേട്ടോ, സെറ്റാണ്. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും ഗൈസ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് 10 മണിക്കാണ് ബസ് ഗൈസ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവരിതാക്കുന്ന ഇവിടെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഉഷാറായി. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാക്കുന്ന ഓറിയോ മോളിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. കാരണം ഞങ്ങൾക്ക് 10 മണിക്കാണ് ഞങ്ങൾക്ക് ബസ്സിലെ.
6 മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും.
അതെ, ഞങ്ങൾ 6 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലേ, കാരണം ഇവിടുത്തെ ട്രാഫിക് ഭയങ്കരമാണല്ലോ. നമ്മൾ ആ ദീപാവലിൻ്റെ അടുത്തേക്ക് പോയില്ലല്ലോ. കുട്ടികൾക്ക് ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാ. ഭയങ്കരമായിട്ട് ഹാപ്പി ദീപാവലിൻ്റെ സ്റ്റേജൊക്കെ ഉണ്ട് ഗൈസ്, അടിപൊളിയാണ്. ദീപാവലി കഴിഞ്ഞു, പക്ഷേങ്കിൽ ഇപ്പോഴും സ്റ്റേജൊന്നും അവർ ഒഴിവാക്കിയിട്ടില്ല. ഗൈസ്, ഞങ്ങളിതാ തിരിച്ച് റൂമിലോട്ട് പോവാണ്. ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ലഗേജൊക്കെ ഒന്ന് ഞങ്ങളെ പെട്ടികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. എടുത്ത് വെച്ച് ഒരു 10 എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടൊരു 10 മണിയാകുമ്പോൾ നമ്മൾ ബസ്സിൽ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അങ്ങനെ ബാംഗ്ലൂരിനോട് ഇന്ന് വിട പറയാണ്. എന്തായാലും അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങൾ മാഷാ അല്ലാ മോൻ്റെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ അല്ലാണ്ട് ആഘോഷിച്ച്. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. ബസ്സിനാണുള്ളത്. ജസ്മോൻ ദാ അവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ബസ്സിലിതാക്കുന്ന സെമി സ്ലീപ്പറാണ് എടുത്തത്. കിടന്ന് നല്ല ഉഷാറായിട്ട് പോവാം. അപ്പോൾ ബാംഗ്ലൂരിനോട് ബൈ ബൈ. ഗൈസ്, ഞങ്ങൾ വയനാട് ചുരം എത്തി ഞങ്ങളെ നാട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മോർണിംഗ് ചുരം.
അങ്ങനെ ഗൈസ്, ബാംഗ്ലൂരിൽ നിന്ന് വീട്ടിലെത്തിയതിന് ശേഷം നല്ലോണം ഒന്ന് ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് ഈവനിങ് ആയപ്പോൾ ഞാൻ റെഹാൻ താനെയും കൂട്ടി പുറത്തിറങ്ങിയതാട്ടോ. ഞാൻ ഒന്നും പർച്ചേസ് ചെയ്യാൻ നിന്നില്ല കേട്ടോ ബാംഗ്ലൂരിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്യാൻ നിന്നാൽ നമുക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ വാങ്ങി ഇതാക്കുന്ന ബോക്സ് ആക്കി കേട്ടോ.
റിൽമോക്ക് ഇതാ ഇതാണ് വാങ്ങിയത്.
കാരണം മക്കളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം.
ഇത് പാണ്ടൻ്റെ റിതുമോൻക്കാണ് വാങ്ങിയത്.
അപ്പോൾ എല്ലാ മക്കൾക്കും ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഇതാക്കുന്ന.
ഇതാക്കുന്നവർക്ക് രണ്ടാൾക്കുള്ള ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് പാക്കാക്കി ഞങ്ങൾ.
ഇത് പിന്നെ ഞാൻ അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതാണിതാ. വാച്ച്, സെറ്റാഫിന്റെത്, ഒരു നെയിൽ പോളിഷ്, അതാണ് ഞാൻ കൈമിലിട്ട് നോക്കിയത്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു സാധനം വാങ്ങിയില്ല. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ട് മക്കൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. റൈഹാൻ തന്നെ മക്കൾക്ക് കാണാം. ഏതെന്താന്ന്? ഏ, ഏതെന്താ? ഏതെന്താന്ന്? അല്ലെ, ചെറുത് കൊടുക്ക്. പുതിയ ഫോണാങ്ങി. അങ്ങോട്ടൊക്കെ. ഓ, എന്റെ ഉമ്മ ഉമ്മയൊക്കെ കൊടുക്കുന്നേ. ജെസിക്കാക്ക ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ. അനക്ക് സന്തോഷായോ? റിലുവിനുണ്ടി അങ്ങോട്ടൊക്കെ ജെസിക്കാക്ക. ഓ, ഹാപ്പി ബർത്ത്ഡേ. ഇനി ഇപ്പളാ പറഞ്ഞ. ഇനി ഇങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്ക്. ഹാപ്പി ബർത്ത്ഡേ അല്ലേ ജെസിക്കാക്കന്റെ? അത് കൊടുക്കണ്ട, ഇനി എടുത്താ ജെസിക്കാ കൊണ്ടുവന്ന ബാംഗ്ലൂരിൽ നിന്ന്. ഞാൻ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കി എന്താണ്. ഏ, തൊള്ളോണ്ടൊക്കെ പൊട്ടിക്കുന്നത്, കൈ കൊണ്ട് പൊട്ടിക്ക്. ഈ റിതുമോന്റെ പൊട്ടിക്കുന്നു, പൊട്ടിച്ചോട്ടെ. റിലുമോക്ക് ഇഷ്ടായോ? അനക്ക് ഇങ്ങനത്തെ പാവക്കുട്ടില്ലല്ലോ.
കിട്ടിയില്ലടാ ടോയി.
ആയ്, പാണ്ട പാണ്ട. അത് ഇതാക്കി കൊടുക്ക്, ജെസിമോനെ കാണിച്ചു കൊടുക്ക്.
ഓഫാക്കിട്ടേക്കണേ.
എങ്ങനെയുണ്ട് റിതുമോനെ? ഏ, സൂപ്പറാ. അങ്ങനെ നെക്കിക്കോട്ടെ. രണ്ടാക്കൂടെ കേട്ടോ, രണ്ടു. ജെസിക്കാക്കന്റെ വക. റിച്ചോ, ഇങ്ങോട്ട് വാ.
ഓ, ഇതിക്കാം.
ഇങ്ങനെ ഇഷ്ടായോ?
ഓ.
നീ നോക്കിയോ ആദ്യം വാച്ച് ഇഷ്ടായിന്നറിയാന്? എങ്ങനെയുണ്ട് ജെസിമോന്റെ സെലക്ഷനാ?
വെറൈറ്റി ആയോ? ഇഷ്ടായോ? അടക്ക് വാ ജെസ്സിയോടെ. അനക്ക് ഓന് ബാംഗ്ലൂർ പോയി വന്ന വകയിലുള്ള ഗിഫ്റ്റ്.
ഫോണ്.
ഇഷ്ടായോ?
ഫോണ് ഓന് പിറന്നാളിന് ഒന്നും കൊടുത്തില്ല. ഓടി. അയ്യോ, ഞാൻ പ്രതീക്ഷ.
കിച്ചുവിന് ഇതല്ല ഇഷ്ടാവും.
അയ്യോ, പാവമുണ്ട്.
അനക്ക് ഇഷ്ടായോ കിച്ചു?
ഭയങ്കര സർപ്രൈസ് ആയിട്ടോ. ഞാൻ വിചാരിച്ചു വല്ല മന്തി വാങ്ങാനായിരിക്കും.
ഞങ്ങൾ വേറെ കാര്യം വിചാരിച്ചല്ലേ എന്താ?
കള്ളത്തികൾ. അതല്ല സംഭവം. നിങ്ങൾ
ഞങ്ങൾ വിചാരിച്ച കുറച്ച് ചിക്കൻ വാങ്ങിട്ട് കൊണ്ട്
കൊണ്ടുപോയി അവൻ പൊരിച്ചിട്ടോ. ഞങ്ങൾ അതേ പ്ലാൻ ചെയ്തേ. പിന്നെ എസിമോൻ പറഞ്ഞു, റിച്ച് പറഞ്ഞല്ലേ, എസിമോനോ? ആ, പറയാ എന്താന്ന് പറഞ്ഞേ, ആ മീനിന്റെ ഭ്രാന്താണ്, അപ്പൊ ഓനത് വാങ്ങാന്ന്
സന്തോഷായിച്ചു.
കൊണ്ടുപോയിട്ട് എന്റെ അക്വേറിയത്തില്.
ആ കുറച്ചിട്ട് ചിലപ്പോ തിന്നോ.
അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം.
ആ, വലുതാ വാങ്ങിയല്ലേ?
ആ, വലിയ ഒക്കെ വാങ്ങി.
സെറ്റായി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. അവൻ നാളെ മര്യാദക്ക് ഗിഫ്റ്റ് വാങ്ങി കൊടുത്തോ? പെരുന്നാളിന് ഒന്നും കൊടുത്തില്ല.
പിറന്നാളിന് ശരിക്കും ഇങ്ങോട്ടാണ് ഓന് കൊടുക്കണ്ടേ. ഇവിടെ അതാ ഞാൻ പറഞ്ഞു, പിറന്നാളിന് ശരിക്കും ഇങ്ങോട്ടാ കൊടുക്കണ്ടേ.
അങ്ങനെ ഗൈസ്, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് മധുഹൂദൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.
ഇത് നമ്മളെ സ്പെഷ്യൽ സാധനമാണ്.
നമ്മൾ എന്നും വന്ന് കഴിക്കുന്നു.